ഭൂമിയിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ രണ്ട് സ്ഥാനങ്ങളുണ്ട്, ഏറ്റവും വില കൂടിയ രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്നെന്താണെന്നറിയോ? ഒന്ന്, മറ്റൊരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മളെ ഓർക്കുക എന്നുള്ളതാണ്. അയാളുടെ പ്രാർത്ഥനയിൽ നമുക്ക് കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല, അയാൾ നമ്മളെ ഓർക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ വില കൂടിയ പ്രഷ്യസായ സ്ഥലം. പിന്നൊരു സ്ഥലമുണ്ടെങ്കിൽ അതെന്താണെന്നറിയോ? ഒരു കുട്ടിയുടെ മനസ്സിൽ നമുക്കുള്ള സ്ഥാനമാണ്. നമ്മൾ പറയുന്നതിനെ വാല്യൂ ചെയ്യുന്നൊരു കുട്ടി, അല്ലെങ്കിൽ നമ്മുടെ വാക്കിന് വില തരുന്നൊരു കുട്ടി, നമ്മൾ പറഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കുട്ടി ഈ ഭൂമിയിലെ ഏറ്റവും വലിയ സ്ഥാനമാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന ഇത്രയും കണ്ണുകൾ അത്രയേറെ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ സ്ഥാനമുള്ള മനുഷ്യന്മാരാണ്. ഈ ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം കിട്ടിയ മനുഷ്യന്മാരാണ്. വലിയ വലിയ മനുഷ്യന്മാർ ചെയ്തിട്ടുള്ള കാര്യമാണ് അധ്യാപനം എന്ന് പറയുന്നത്. അന്ന് ബെഞ്ചും ഡെസ്കും ബോർഡും ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അവർ ചെയ്തത് എന്താണോ അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ സംസാരിക്കുന്ന ആൾ അധ്യാപകനല്ല, നിങ്ങളൊക്കെ അധ്യാപകരാ. നിങ്ങൾ അത്രയും ഭാഗ്യം കിട്ടിയ മനുഷ്യരാണ്. അതുകൊണ്ട് എനിക്ക് മൂന്ന് കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ചുരുക്കി പറയാ, വിശദീകരിച്ച് പറയേണ്ട ഒരു സദസ്സേ അല്ല. കാര്യബോധമുള്ള, അറിവുള്ള, വിവേകമുള്ള, പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ആലോചിക്കാൻ കഴിയുന്നൊരു സദസ്സിനോടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. മൂന്നേ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം, ശ്രീബുദ്ധയുടെ ചരിത്രത്തിലൊരു സംഭവമുണ്ട്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട, എപ്പോഴും കൂടെ ഉണ്ടാകുന്ന ഒരാളുണ്ട്, ആനന്ദ എന്നാണ് പറയുക. ആനന്ദനും ബുദ്ധയും ഇങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോകാം. ആ സമയത്ത് രണ്ടാൾക്കും ദാഹിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുഴ കടന്നാണ് അവർ പോയത്. പിന്നെയാണ് ബുദ്ധ ആലോചിച്ചത്, ആ പുഴയിൽ നിന്ന് വെള്ളം എടുത്താൽ മതിയല്ലോ. അങ്ങനെ ആനന്ദനോട് പറഞ്ഞു, എടാ കുറച്ച് വെള്ളം പോയി കൊണ്ടുവരൂ, നമ്മൾ നടന്നു വന്നപ്പോൾ കണ്ട ആ പുഴയിൽ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ആനന്ദ തോൽസഞ്ചിയുമായിട്ട് ആ പുഴയുടെ അടുത്തേക്ക് പോയി, അതേപോലെ തിരിച്ചും വന്നു, വെള്ളമില്ല. അപ്പോൾ ബുദ്ധ ചോദിക്കുന്നുണ്ട്, എന്തേ വെള്ളം എടുക്കാതിരുന്നത്? അപ്പോൾ ആനന്ദ പറയുന്നുണ്ട്, ആ പുഴയിലൂടെ കാളവണ്ടി പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതാകെ കലങ്ങിയിട്ടുണ്ട്, കാളവണ്ടി പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു, പുഴയാകെ കലങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബുദ്ധ ആനന്ദയോട് പറയുന്ന ഒരു കാര്യമുണ്ട്, കലങ്ങിയ പുഴയിൽ നിന്ന് വെള്ളം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ബുദ്ധ ആനന്ദയോട് പറയാ, കുറച്ചു നേരം കാത്തിരുന്നാൽ തെളിയാത്ത ഏത് പുഴയാണുള്ളത്?
കുറച്ചു നേരം കാത്തിരുന്നാൽ തെളിയാത്ത ഏത് പുഴയാണ് ഉള്ളത്? ആനന്ദ അതേപോലെ തന്നെ തിരിച്ചുപോയി. കുറച്ചു നേരം കാത്തിരുന്നു. മുകളിലേക്ക് വന്ന ചെളിയൊക്കെ താഴേക്ക് പോയി. വെള്ളം ഇങ്ങനെ പതുക്കെ തെളിയാൻ തുടങ്ങി. അതിൽ നിന്ന് വെള്ളം മുക്കിക്കൊണ്ടുവന്ന് ബുദ്ധയ്ക്ക് കൊടുത്തു. കുറച്ചു നേരം കാത്തിരുന്നാൽ തെളിയാത്ത ഏത് പുഴയാണുള്ളത്? ബൈബിളിലായിരുന്നാലും ഖുർആനിലായിരുന്നാലും ഒരു പ്രവാചകൻ്റെ കഥ പറയുന്നുണ്ട്. യൂസഫ് എന്നാണ് പ്രവാചകൻ്റെ പേര്, അല്ലേ? യൂസുഫ്. അദ്ദേഹത്തിൻ്റെ ചരിത്രം അറിയാലോ. യൂസുഫ് നബി അലൈഹിസ്സലാം ചരിത്രം അറിയാലോ. അദ്ദേഹത്തിന് കുറേ ഇക്കാക്കന്മാരുണ്ട്. ആ ഇക്കാക്കന്മാർക്ക് ഈ കുട്ടിയോട് അസൂയുണ്ടായി. അങ്ങനെ ഈ കുട്ടിയെയും കൊണ്ട് അവർ ആടുമേക്കാൻ പോയി. എന്നിട്ട് ഈ കുട്ടിയെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ട്, എന്നിട്ടൊരു ആടിനെ അറുത്തിട്ട് അതിൻ്റെ ചോര ഈ കുട്ടിയുടെ കുപ്പായത്തിലാക്കിയിട്ട് വാപ്പനോട് വന്നിട്ട് പറഞ്ഞെന്താ? യൂസുഫിനെ ചെന്നായ പിടിച്ചു, നമ്മളെ കുട്ടി പോയി, അല്ലേ? ആ വാപ്പക്ക് വിശ്വസിക്കാതെ വേറൊരു വഴിയില്ല. കാരണം ചോര കലർന്ന കുപ്പായ. ബൈബിളിൽ ഏകദേശം ഇതേപോലെ തന്നെ കേട്ടോ ഈ കഥ പറയണേ. ചോര കലർന്ന കുപ്പായം കാണിച്ചിട്ട് നമ്മുടെ കുട്ടീനെ ചെന്നായ പിടിച്ചു എന്നാ പറയണേ, അല്ലേ? ആണല്ലോ. പക്ഷെ പിന്നെ ഖുർആനിൽ പറയണത് എന്താണെന്നറിയോ? ആ വാപ്പനെ കുറിച്ച്, ആ വാപ്പ ക്ഷമിച്ചതിനെക്കുറിച്ച്, ആ വാപ്പ കാത്തിരുന്നതിനെക്കുറിച്ച് പഠിച്ചോൻ പറഞ്ഞൊരു വീടുണ്ട്. എന്താണെന്നറിയോ? സുബറുൻ ജമീൽ. സുബറുൻ ജമീൽ. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിമനോഹരമായ കാത്തിരിപ്പ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞ? ഒരിക്കലും വരൂല എന്ന് വിചാരിക്കുന്ന ഒരാളെയാണ് കാത്തിരിക്കുന്നത്. കാണാതായി എന്ന് പറഞ്ഞാൽ കാത്തിരിക്കാം. ഇത് കാണാതായി എന്നല്ല പറഞ്ഞ, ചെന്നായ പിടിച്ചു കൊന്നു എന്നാ പറയണ. ചെന്നായ പിടിച്ചു കൊന്നു കളഞ്ഞ ഒരാൾക്ക് വേണ്ടി ഇനി എന്ത് കാത്തിരിക്കാനാ? കാണാതായ ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കാം. നഷ്ടപ്പെട്ട ഒരാൾക്ക് വേണ്ടി, മരിച്ചു എന്ന് ഉറപ്പുള്ള ഒരാൾക്ക് വേണ്ടി ഇനി എങ്ങനെ കാത്തിരിക്കും? ആ കാത്തിരിപ്പ് ഒരു കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിനെ കുറിച്ചാണ് പഠിച്ചവൻ പറഞ്ഞ അതൊരു വല്ലാത്ത കാത്തിരിപ്പായിരുന്നു, അതിമനോഹരമായ കാത്തിരിപ്പായിരുന്നു. ഒരധ്യാപകൻ, ഒരു ഗുരു, അയാളുടെ മനസ്സ് നിറയെ നിറച്ചു വെക്കേണ്ടത് നമ്മൾ മനസ്സിലാക്കുന്നു. കാത്തിരിക്കാനുള്ള, സഹിക്കാനുള്ള, ക്ഷമിച്ച് കാത്തിരിക്കാനുള്ള, നേരത്തെ പറഞ്ഞതുപോലെ ചെളിയൊക്കെ ഇങ്ങനെ താഴേക്ക് പോയി തെളിവെള്ളം വരുന്നതിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ്. ആ കാത്തിരിപ്പ് ഓരോ കുഞ്ഞിലും ഉണ്ട്, അല്ലേ? ഓരോ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പുണ്ട്. ആ കാത്തിരിപ്പ് സുബറുൻ ജമീൽ.
സുബറുൻ ജമീൽ. കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിലൊരു സ്റ്റോറിയുണ്ട്. ഒരാൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അയാളുടെ കയ്യിൽ നിന്നൊരു നാണയം ഇങ്ങനെ താഴേക്ക് വീണു പോവുക. ആ നാണയം ഇങ്ങനെ ഉരുണ്ട് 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 പോയിട്ട്, ഒരു വലിയ സ്റ്റോറിയാണ്, അതിൻ്റെ ഒരു സൈഡാണ് കേട്ടോ. നാണയം ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോയി ചെളിവെള്ളത്തിൽ മുങ്ങിപ്പോയി. പിന്നെ എത്ര തിരഞ്ഞിട്ടും കാണുന്നില്ല. വയലാണല്ലോ, പാടങ്ങളാണല്ലോ. പിന്നെ അയാളുടെ മൂന്നാമത്തെ തലമുറയിലൊരു കുട്ടിയാണ് ഇങ്ങനെ കിളക്കുന്ന സമയത്ത് എന്തോ ഒന്നിൽ തട്ടുന്നു, അതിങ്ങനെ നോക്കുന്നു, അതൊരു വട്ടത്തിലുള്ള എന്തോ ഒരു സാധനമാണ്. ചെളിയൊക്കെ ഇങ്ങനെ പിടിച്ചൊന്നും കാണുന്നില്ല. അതിങ്ങനെ ഉരസി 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 നോക്കുമ്പോഴാണ് അതൊരു പൊന്നാണയമാണ് എന്ന് തിരിച്ചറിയണം. ചെളി ഇങ്ങനെ കളഞ്ഞു നോക്കുമ്പോൾ പൊന്നാണയമാകാത്ത ആരാണുള്ളത്? ഓരോ കുട്ടിയുടെ ഉള്ളിലുള്ള ആ പൊന്നാണയത്തെ കണ്ടുപിടിക്കലാണ് ഒരു ഗുരുവിൻ്റെ നിശ്ചയം. ഗുരു എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ അതാ. ഇരുട്ടിനെ ഇങ്ങനെ നീക്കിയിട്ട് വെളിച്ചം കണ്ടെത്തുന്ന ആളുടെ പേരാ. ചെളി കളഞ്ഞിട്ട് പൊന്നാണയത്തെ കണ്ടെത്തുന്ന ആളുടെ പേരാ. ഗുശബ്ദം അന്ധകാരേശ്വ രു ശബ്ദം തത് നിരോധഗാഹ എന്ന് പറയണത് അതാ. രണ്ടാമത്തെ കാര്യം, ബൈബിളിലും ഖുർആനിലും പറഞ്ഞിട്ടുള്ള മറ്റൊരു പ്രവാചകൻ്റെ സംഭവമാണ്. അത് മോശെ പ്രവാചകൻ, മൂസ നബി അലൈഹിസ്സലാം. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹത്തെ ഫറോവയുടെ അടുത്തേക്ക് പടച്ചോൻ പറഞ്ഞയക്കുന്നൊരു സന്ദർഭമുണ്ട്. ആരുടെ അടുത്തേക്കാണ് പറഞ്ഞയക്കുന്നത്? ഫറോവയുടെ അടുത്തേക്ക്. ഫറോവയുടെ ഒരു പ്രത്യേകത എന്താ? ഇദ്ദേഹത്തെ ചെറുപ്പകാലത്ത് വളർത്തി വലുതാക്കിയ ആളാണ് ഫറോവ. അതാ ആ ഫറോവയോട് ചെന്നിട്ട് പറയേണ്ടത് എന്താണ്? ഫറോവ പറയും, ഞാൻ പടച്ചോനാണ്, ഞാൻ ദൈവമാണെന്ന് പറയുന്ന ആളാ. അയാളോട് ചെന്നിട്ട് പറയേണ്ടത് എന്താണ്? നിങ്ങളല്ല ദൈവം, വേറൊരു ദൈവമുണ്ട് എന്നാണ് പറയേണ്ടത്. ഇതാര് പറഞ്ഞാലും അയാൾക്ക് ദേഷ്യം വരും. മൂസ പറഞ്ഞാൽ അതിലേറെ ദേഷ്യം വരും. കാരണം മൂസ എന്ന ആള് ഈ ഫറോവയുടെ കൊട്ടാരത്തിൽ ജീവിച്ചു വളർന്ന ആളാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഫറോവയുടെ ഉപ്പും ചോറും കഴിച്ച് വളർന്ന ഒരാൾ വന്നിട്ട് ഫറോവയോട് പറയാ, താങ്കളല്ല ദൈവം, വേറൊരു ദൈവമുണ്ട്. എത്ര ദേഷ്യം വരും. ആ ഫറോവയുടെ അടുത്തേക്ക് ഇങ്ങനെ പുറപ്പെടുന്ന സമയത്ത്, ഫറോവയുടെ അടുത്തേക്ക് പുറപ്പെടുന്ന സമയത്ത് മോശെ പ്രവാചകൻ അലൈഹിസ്സലാം പടച്ചോനോട് നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട്.